No comment.
No, the poor lady, the president was getting very tired by the end.
No comment.
No, the poor lady, the president was getting very tired by the end.
ബജറ്റ് സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ പ്രസംഗത്തെക്കുറിച്ച് സോണിയ ഗാന്ധി നടത്തിയ അഭിപ്രായ പ്രകടനമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. അഭിസംബോധനയിൽ മുഴുവൻ വ്യാജ വാഗ്ദാനങ്ങളാണെന്നും ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും പാവം രാഷ്ട്രപതി തളർന്നുപോയെന്നുമായിരുന്നു സോണിയ ഗാന്ധി പറഞ്ഞത്. ഈ പരാമർശമാണിപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ആവട്ടെ രാഷ്ട്രപതിയുടെ അഭിസംബോധനയെ വിരസമാണെന്നായിരുന്നു വിശേഷിപ്പിച്ചത്. രാഷ്ട്രപതിയുടെ അഭിസംബോധനയെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴായിരുന്നു സോണിയ ഗാന്ധി ഇത്തരത്തിൽ പ്രതികരിച്ചത്. എന്നാൽ സോണിയ നടത്തിയ രാഷ്ട്രപതിയെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണെന്നാണ് ബിജെപിയുടെ ആരോപണം. രാഷ്ട്രപതി അഭിസംബോധനയുടെ അവസാനത്തോടെ വളരെ ക്ഷീണിതയായിരുന്നു, അവർക്ക് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല, പാവം. ഇങ്ങനെയായിരുന്നു സോണിയ ഗാന്ധി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. രാഷ്ട്രപതി ഒരേ കാര്യം തന്നെ ഒരുപാട് തവണ ആവർത്തിക്കുകയാണെന്നാണ് അടുത്തുനിന്ന് രാഹുൽ ഗാന്ധിയും ഇതിനോട് പ്രതികരിച്ചത്. കൂടുതൽ പ്രതിപക്ഷ നേതാക്കൾ ഇതിന് പിന്തുണയുമായി രംഗത്ത് വരികയും ചെയ്തു. രാഷ്ട്രപതിയെ സർക്കാരിന്റെ റബ്ബർ സ്റ്റാമ്പ് മാത്രമാണെന്നാണ് പപ്പു യാദവ് തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. രാഷ്ട്രപതി ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെയാണ്, അവർക്കൊരു പ്രണയലേഖനം വായിച്ചാൽ മാത്രം മതിയെന്നും പപ്പു യാദവ് ചൂണ്ടിക്കാണിക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് MP Kalyan ബാനർജിയും രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനെതിരെ രംഗത്ത് വന്നു. വളരെയധികം തമാശ നിറഞ്ഞതും നിരാശ നൽകുന്നതുമായ പ്രസംഗമാണ് രാഷ്ട്രപതിയുടെ എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രസംഗത്തിൽ തനിക്ക് നിരാശയുണ്ടെന്നും രാഷ്ട്രപതി ഒരിക്കലെങ്കിലും മണിപ്പൂരിൽ പോവുകയോ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ബാനർജി കൂട്ടിച്ചേർത്തു. എന്നാൽ രാഷ്ട്രപതിയെ പിന്തുണച്ചും കോൺഗ്രസ് നേതാക്കളെ എതിർത്തും നിരവധി BJP നേതാക്കളാണ് രംഗത്ത് വരുന്നത്. കേന്ദ്രമന്ത്രിയും BJP അധ്യക്ഷനുമായ JP Nadda Congress parliamentary party ചെയർപേഴ്സണെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. സോണിയാഗാന്ധി രാഷ്ട്രപതിയോട് അനാദരവ് കാട്ടിയെന്നും ആരോപിച്ചു. രാഷ്ട്രപതിയെ പരാമർശിക്കാൻ മുൻ കോൺഗ്രസ് അധ്യക്ഷ ശ്രീമതി സോണിയാഗാന്ധി ഉപയോഗിച്ച പാവം എന്ന പ്രയോഗം അഗാധമായ അനാദരവുള്ളതും പരമോന്നത ഭരണഘടനാ പദവിയുടെ അന്തസ്സിനോടുള്ള പ്രതിപക്ഷത്തിന്റെ തുടർച്ചയായ അവഗണനയെ അടിവരയിടുന്നതുമാണ്. നിർഭാഗ്യവശാൽ ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. രാഷ്ട്രപതി സർക്കാരിന്റെ നേട്ടങ്ങൾ ഓരോന്നായി ഉയർത്തിക്കാട്ടുമ്പോൾ ഫ്യൂഡൽ ചിന്താഗതിയാൽ നയിക്കപ്പെടുന്ന പ്രതിപക്ഷം പിന്നോക്ക വിഭാഗങ്ങളുടെയും സ്ത്രീകളുടെയും ശാക്തീകരണത്തെ പരിഹസിക്കുന്ന വഴിയാണ് തിരഞ്ഞെടുത്തത്, BJP അധ്യക്ഷൻ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റ് BJP നേതാക്കളും സമാനമായ അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.